Welcome to Dinkus Kitchen. നമുക്കിന്നിവിടെ ഒരു മിൻറ്റ് ലൈം തയ്യാറാക്കിയാലോ? അതിന് ഞാൻ 2 നാരങ്ങ, ചെറിയ നാരങ്ങ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 ടീസ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ കുറച്ച് മിൻറ്റ് ലീവ്സ് കുറച്ചെടുത്തിട്ടുണ്ട്. 3 ഗ്ലാസ് വെള്ളം, ഐസുണ്ട്, പിന്നെ കശകശ. അതുകൊണ്ട് നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. നമുക്കിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിൽ 3 ഗ്ലാസ് വെള്ളവുമായിട്ട് അടിച്ചെടുക്കാം. ഇതിൽ 3 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ ഈ നാരങ്ങ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, മിൻറ്റ് ലീവ്സ് കുറച്ച് മതിയാവും. പിന്നെ 3 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അര സ്പൂൺ ഉപ്പുണ്ട്. ഇത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് വരാം. ഞാൻ ഇത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് മധുരം അവരവരുടെ പാകത്തിനനുസരിച്ച് നോക്കാം. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് മധുരം കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്ത അളവിനേ ഇട്ടിട്ടുള്ളൂ. നമുക്കിതിനെ അരിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഐസ് ഇട്ട് കൊടുക്കാം. ഐസും പിന്നെ ഇത് ഈ കശകശ അതും കൂടെ. അങ്ങനെ നല്ല ഒരു മിൻറ്റ് ലൈം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.